Hello everyone, welcome back. ഓസ്ലോയിലെ വിശേഷങ്ങളാണ് തുടരുന്നത്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് വോസിലേക്ക് പോകും. അപ്പോൾ അതിന് മുമ്പ് ഓസ്ലോ നഗരം ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടെയുള്ളൊരു ചേർച്ചാണിത്. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിൽ കണ്ടിട്ടുള്ള ചേർച്ച് പോലെയുള്ള വലിയ ചേർച്ചുകളൊന്നും എനിക്ക് ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. ഇനി വേറൊരു സ്ഥലത്തുണ്ടോയെന്നറിയില്ല. ഞങ്ങൾ യാത്ര ചെയ്ത സ്ഥലത്തൊന്നും അങ്ങനെ തരത്തിലുള്ള ചേർച്ച് കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ ഷോപ്പിംഗ് സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. വലിയ വലിയ ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങളുടെ ഹോട്ടൽ റൂമിന് അടുത്ത് തന്നെയാണ്. പലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പല ക്യാമ്പയിനുകളും ഞങ്ങൾ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അതിലൊന്നാണിത്. കുറച്ച് ദൂരത്ത് നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. നോർവീജിയൻ ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇവിടെ അടുത്താണ് പാർലമെൻറ്റ്. അങ്ങോട്ടേക്ക് നടക്കുകയാണ് ഞങ്ങളിപ്പോൾ. എന്നോട് പെട്ടെന്ന് നടക്കാൻ ഇഷാദ് പറയുന്നുണ്ട്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാൻ. ഇത് യൂണിവേഴ്സിറ്റി ഓഫ് ഓസ്ലോ ആണ്. ഫാക്കൽറ്റി ഓഫ് ലോ സെക്ഷൻ ആണെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത്. യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പാർലമെൻറ്റിലെത്താൻ സാധിക്കും. പാർലമെൻറ്റ് ദൂരേന്ന് കണ്ടിട്ട് തിരിച്ചു പോയാലോ എന്ന് എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചിരുന്നു. കാരണം ഞങ്ങൾ എങ്ങാനും ട്രെയിൻ മിസ്സായാലോ എന്ന് പേടിച്ചിട്ട്. എന്നാലും ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ നടക്കാം, പാർലമെൻറ്റിനടുത്തേക്ക് നടക്കാം. പാർലമെൻറ്റ് കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നടന്നു. ഞങ്ങളിനി ഹോട്ടൽ റൂമിലേക്ക് പോയിട്ട് ഞങ്ങളുടെ ലഗേജൊക്കെ എടുക്കണം. അതിനായിട്ട് പെട്ടെന്ന് നടക്കുകയാണ്. ഹോട്ടലിലേക്ക് പോയിട്ട് ലഗേജൊക്കെ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. സ്റ്റേഷനിൽ കണ്ടൊരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങി.
ഞങ്ങളുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കയറട്ടെ, എന്നിട്ട് യാത്രാവിശേഷങ്ങൾ പറയാം. ട്രെയിനിലെ ഈ കമ്പാർട്ട്മെൻറ്റ് സൈലൻറ്റ് കമ്പാർട്ട്മെൻറ്റാണ്. അതുകൊണ്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ കാറിൽ സഞ്ചരിക്കുന്നതിൻ്റെ അത്ര ഭംഗിയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. കാറിലാണെങ്കിൽ കൺട്രി സൈഡിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഒരുപാട് കാണാൻ പറ്റും. ട്രെയിനിൽ പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ടണലിലൂടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ കുറേ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നമ്മളെ മറച്ച് കളയുന്നുണ്ട്. അതാണൊരു പ്രശ്നം. അല്ലാണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെയൊക്കെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. നല്ലോണം കാണാനൊക്കെ സാധിക്കും. കാറിലൊക്കെ ആണെങ്കിൽ പറ്റുന്ന സ്ഥലത്തൊക്കെ നിർത്തിയിട്ടൊക്കെ നമുക്ക് കാഴ്ചകൾ കാണാമല്ലോ. എല്ലായിടത്തൊന്നും നിർത്താൻ പറ്റില്ല, ചില റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ടാവും. എന്നാലും പറ്റുന്ന സ്ഥലത്തൊക്കെ നിർത്തിയിട്ടൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമല്ലോ. ട്രെയിനിൽ നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നീങ്ങാം എന്ന്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നോക്കിയേ, നല്ല ക്യൂട്ടല്ലേ, നല്ല രസമുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനുകളൊക്കെ കാണാൻ. നോർവേൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഒരുപാട് ഫ്യോർഡുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നിടത്തൊക്കെ വെള്ളം കാണാം. ഇങ്ങനെ വെള്ളം ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാണാൻ സാധിക്കും നമുക്ക് യാത്രക്കിടയിൽ. ഇത്രയധികം വെള്ളച്ചാട്ടം കാണുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളിനി യാത്ര ചെയ്യാൻ പോകുന്നത് സമുദ്രനിരപ്പിൽ നിന്നും എത്രയോ അടി മുകളിലുള്ളൊരു സ്ഥലത്തൂടെയാണ്. ട്രെയിനിന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എത്ര അടി മുകളിലാണെന്നൊക്കെയുള്ള കാര്യം എനിക്ക് മറന്നുപോയി. എന്തായാലും ആ സ്ഥലത്തൂടെ പോകുന്നതിനും നമുക്ക് മലകളിൽ മഞ്ഞ് ഇപ്പോഴും ഉള്ളതായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. ഒരുവിധം മഞ്ഞൊക്കെ ഉരുകി പോയെങ്കിലും സമ്മറിലായിട്ടും കുറച്ച് മഞ്ഞ് അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ കുറച്ച് മഞ്ഞൊക്കെ ഉള്ള മലകളുള്ള പ്രദേശത്തു കൂടിയാണ് ഇനി നമ്മൾ പോവാൻ പോകുന്നത്.
ഞങ്ങൾക്ക് നല്ല തണുപ്പ് അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ജാക്കറ്റൊക്കെ എടുത്ത് ഇട്ടു. നല്ല തണുപ്പുണ്ടായിരുന്നു. പുറത്ത് കണ്ടോ മഞ്ഞ്. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ സ്ഥലത്ത് കുറച്ച് അധികം നേരം നിർത്തിയിടും. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്ത് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. ഓസ്ലോന്ന് വോസിലേക്ക് 5.5 മണിക്കൂർ യാത്രയുണ്ട്. ഈ 5.5 മണിക്കൂർ ഞങ്ങൾക്ക് അത്ര മുഷിപ്പൊന്നും തോന്നിയില്ല. അത് പെട്ടെന്ന് സ്മൂത്തായിട്ട് തീർന്നതായാണ് തോന്നിയത്. കാരണം നമ്മൾ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണല്ലോ യാത്ര ചെയ്യുന്നത്. പിന്നെ ട്രെയിനിലെ സീറ്റ്സൊക്കെ നല്ല കംഫർട്ടബിളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും ബുദ്ധിമുട്ട് തോന്നിയില്ല. നമ്മൾ വോസിലെത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലിറങ്ങിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടൽ എവിടെയാണെന്ന് സെർച്ച് ചെയ്തു. ഹോട്ടൽ ഇവിടുന്ന് കുറച്ച് ദൂരെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നോക്കുമ്പോൾ ഞങ്ങളുടെ ഹോട്ടൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. ആ കാണുന്ന ഗ്ലാസ് ഡോറിനപ്പുറം കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ്. അത്രയും അടുത്താണ് ഞങ്ങളുടെ ഹോട്ടലുള്ളത്. ഓസ്ലോയിലുള്ളതുപോലെ തന്നെ ഇവിടെയുള്ള റൂമും ചെറുതാണെങ്കിലും പുറത്തുള്ള കാഴ്ച അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.